ലതാസ് എഡ്യു വേൾഡിൻ്റെ malayalam ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കഴിഞ്ഞ വീഡിയോകളിൽ അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയുടെ ആദ്യത്തെ യൂണിറ്റായ ഇത്തിരി-പൂവേ കുരുന്നു പൂവേ എന്ന ഭാഗത്തെ മണ്ണിൻ്റെ കിനാവുകൾ എന്ന കവിതയെക്കുറിച്ചായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. കവിതയുടെ ആദ്യത്തെ ഖണ്ഡിക 4 വരിയുടെ അർത്ഥം നമ്മൾ പറയുകയുണ്ടായി. അതായത് മുക്കുറ്റി പൂവുകളെക്കുറിച്ചും തുമ്പകളെക്കുറിച്ചും ജമന്തികളെക്കുറിച്ചും ഈ പൂവുകളൊക്കെ തൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരിക്കണമെന്ന് ഉള്ള മണ്ണിൻ്റെ ആഗ്രഹത്തെക്കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. കവിതയുടെ രണ്ടാമത്തെ ഖണ്ഡികയായ മഞ്ഞ നക്ഷത്രമെന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ കാറ്റിലേക്കു സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ. ഈ ഖണ്ഡികയിൽ പറയുന്നത് മഞ്ഞ നക്ഷത്രമെന്ന പോൽ വേലിയിൽ, അതായത് ആകാശത്ത് കാണുന്ന മഞ്ഞ നക്ഷത്രത്തെ പോലെ വേലിയിൽ മഞ്ഞണിഞ്ഞു മഞ്ഞ നിറത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന കോളാമ്പിപ്പൂവുകൾ, ആ വേലിയിലെ പൂക്കളൊക്കെ ഇങ്ങനെ ഇങ്ങനെ പൂത്തു നിൽക്കുന്ന ആ ഒരു കാഴ്ച നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതുപോലെ കാറ്റിലേക്ക് സുഗന്ധമെല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും കാറ്റുവഴി നമ്മളിലേക്ക് സുഗന്ധം എത്തിക്കുന്ന പനിനീർ മലരുകൾ, അതായത് റോസച്ചെടികൾ. റോസച്ചെടിയിലെ പൂവിന് നല്ല സുഗന്ധമല്ലേ, അത് കാറ്റിലൂടെ നമ്മളെ എത്തിക്കുന്ന അത്രയ്ക്ക് മനോഹാരിതയുള്ള റോസപ്പൂവുകൾ. അപ്പം കോളാമ്പിപ്പൂവുകൾ, റോസപ്പൂവുകൾ, കഴിഞ്ഞ ഖണ്ഡികയിൽ പറഞ്ഞിരിക്കുന്ന മുക്കുറ്റിപ്പൂക്കൾ, തുമ്പപ്പൂക്കൾ, ജമന്തിപ്പൂക്കൾ, ഇവയെല്ലാം മണ്ണിൻ്റെ, ഇതെപ്പോഴും പൂത്തു നിൽക്കുന്ന ആ ഒരു കാഴ്ച മണ്ണിൻ്റെ കിനാവുകളിൽ പെടുന്നതാണ്.
അടുത്ത വരികളിലേക്ക് പോകാം. രാത്രി പെറ്റ കുരുക്കുത്തി മുല്ലകൾ, രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ, ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ. അതായത് രാത്രിയിൽ മാത്രം വിരിയുന്ന മുല്ലപ്പൂക്കൾ. മുല്ലപ്പൂക്കൾ രാത്രിയിലാണ് വിരിയുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അവിടെ ആ ഒരു പ്രത്യേകതയായിട്ട്, മുല്ലപ്പൂവിൻ്റെ ഒരു പ്രത്യേകതയായിട്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ചെന്താരുകൾ, ചുവന്ന പൂവുകൾ, ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ, ഭൂമി അണിഞ്ഞ, ഭൂമി തൊട്ടിരിക്കുന്ന കുങ്കുമ നിറത്തിലുള്ളൊരു പൊട്ടുപോലെ വിരിഞ്ഞു നിൽക്കുന്ന വാടാമലരുകൾ. അതായത് വാടാമലരുകൾ എന്ന് വെച്ചാൽ വാടാമല്ലിപ്പൂ എന്ന് കേട്ടില്ലേ, വാടാമുല്ല പൂവ. ഇവയെല്ലാം വളരെ ഭംഗിയേറിയ പൂക്കളാണ്. ഈ പൂക്കളും ഇവയും തൻ്റെ ഒടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ള സ്വപ്നമാണ് മണ്ണ് പിന്നെ പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് പിന്നെ ഖണ്ഡികയിലും ഉള്ള പൂക്കളുടെ പേര് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഈ പൂക്കളുടെയൊക്കെ വിശേഷത എന്താണെന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
കവിതയുടെ അടുത്ത ഭാഗങ്ങളും പാഠപുസ്തകത്തിലെ മറ്റ് പ്രവർത്തനങ്ങളുമായി അടുത്ത വീഡിയോയിലെത്താം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നന്ദി.